ഹായ് ഹായ് ഹലോ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എനിക്ക് ക്ലാസ് തുടങ്ങാണ് കേട്ടോ. നീണ്ട ഒന്നര മാസത്തെ ഇട വെറുതെ നിൽക്കലിന് ശേഷം ഇന്ന് ഞാൻ ക്ലാസ്സിൽ പോവാണ്. അതായത് ഞാൻ പോളി കഴിഞ്ഞിപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് അതിൻ്റെ ബാക്കി ബാക്കിയാണെന്ന് പറയാം ഓട്ടോകാഡ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്, അത് പഠിക്കാൻ വേണ്ടി പോവാണ്, ആറ് മാസത്തെ കോഴ്സ്. അപ്പോൾ ഇന്നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നാണ്, ഇന്ന് ചൊവ്വാഴ്ച ചൊവ്വ ബുധൻ ഇന്ന് ചൊവ്വയല്ലേ, ഇന്ന് ബുധനാ, ആ ഇന്ന് ബുധൻ, ഇന്ന് ബുധനാഴ്ച ഇന്നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ് പോകാൻ വേണ്ടി ഒരുങ്ങി മാറ്റി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, first day of AutoCAD. അപ്പോൾ ക്ലാസ് എവിടുന്നാണ് നടക്കണമെന്ന് വെച്ചാൽ കോഴിക്കോട് പാളയത്ത് ഒരു Cadd campus എന്ന് പറഞ്ഞൊരു സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഞാനും ഞങ്ങൾ ഏകദേശം ഞാനും എൻ്റെ ഒപ്പം പഠിച്ച ഏഴ് ആൾക്കാർ, ഞങ്ങൾ ഏഴ് ആൾക്കാരും കൂടെ ഒപ്പം ചേർന്നതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് ഞാൻ ചേർന്നിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് ഞങ്ങൾക്ക് പത്തര മുതൽ ഒന്നര വരെയാണ് ഞങ്ങളെ ബാച്ചിന് വരുന്നത്. ഒരു ബാച്ചിൽ ഏഴ് ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ ഏഴ് ആൾക്കാർ, ഞങ്ങൾ പോളിയിൽ പഠിച്ച ഏഴ് ആൾക്കാർ ഈ ബാച്ചിലുള്ളത്. ഞങ്ങൾ ഏഴ് ആൾക്കാരാണ് ഒരു ബാച്ചിലുള്ളത്. അപ്പോൾ ഞങ്ങളെ ബാച്ച് പത്തര മുതൽ ഒന്നര വരെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം എട്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ പോയിട്ട് ഞാൻ ബസ്സിന് എനിക്ക് ഇവിടെ നിന്ന് അധികം എനിക്ക് മാത്രം കുറച്ച് ദൂരം കുറവാണ്, ബാക്കിയുള്ളവർക്ക് കുറച്ച് ദൂരമാണ്, ലോങ് ആണ്. പക്ഷെ എനിക്ക് മാത്രമാണ് കുറച്ച് ദൂരം കുറവുള്ളത്. ഞാനിവിടെ അടുത്തായതിനോട് എനിക്ക് പാളയത്തേക്ക് വലിയ ദൂരമല്ല. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോണത്. അപ്പോൾ ഇന്ന് തുടങ്ങുകയാണ് പാളയത്ത്. അപ്പോൾ ഗൈസ് നമുക്ക് പോയി തരാം. ഞാനിപ്പോൾ വണ്ടി കൊണ്ട് പോയിട്ട് അതവിടെ വഴക്കാട് നമ്മളെ അങ്ങാടിയിൽ സ്റ്റാൻഡിൽ വെക്കും. എന്നിട്ട് അവിടെ നിന്ന് ബസ്സിന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ കാണാം. അല്ല ഇനി ഇപ്പോൾ ആ ശരി, പോകുമ്പോൾ കാണാം. നമ്മളങ്ങനെ പാളയത്ത് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പാളയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസം തന്നെ നേരം വൈകിയായിട്ട് നമ്മൾ വരുന്നത്. പത്തരയ്ക്കാണ് ക്ലാസ്. നമ്മളിപ്പോൾ പത്തര അപ്പോൾ പാളയത്ത് എത്തിയിട്ടുള്ളൂ. പത്തരയ്ക്ക് ക്ലാസ് തുടങ്ങുന്ന അവർ പറഞ്ഞ് നേരം വൈകി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അടുത്ത ദിവസങ്ങളിൽ നേരത്തെ വരാൻ ശ്രമിക്കും. അല്ലേ അല്ലേ? എന്താണ് ക്ലാസ്സിനെ പറ്റി പറയാനുള്ളത്?
ക്ലാസ് തുടങ്ങിയല്ലേടാ ഓട്ടറാ.
തുടങ്ങി ക്ലാസ് തുടങ്ങിയിട്ടുള്ളൂ. ആ അപ്പൊ നമുക്കെന്തായാലും നമ്മുടെ Cadd ക്യാമ്പസിലോട്ട് പോകാം. ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോൾ അഞ്ച് ആൾക്കാരോടുള്ളൂ. ബാക്കി രണ്ടാൾക്കാർ വരുന്നുണ്ട്. ഓല് വണ്ടിയിലാണ് വരുന്നത്, ബൈക്ക് എടുത്ത് വരികയാണ്. ഓല് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഓല് എത്തിയില്ല, ഓല അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞേ. അപ്പം നമുക്കെന്തായാലും പോയി നോക്കാം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ Cadd ക്യാമ്പസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിന്റെ മുകളിലാണ് നമ്മളെ Cadd campus വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓട്ടോകാഡ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ ഓട്ടോകാഡിൻ്റെ സെൻ്ററാണിത്. അപ്പോൾ ഇവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഒച്ചപ്പള്ളി ഉണ്ടാക്കാത്തത്. സോ നമുക്ക് ക്ലാസ് കഴിഞ്ഞ് ക്ലാസ്സിൻ്റെ ഉള്ളിൽ ഫോൺ എടുക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ Cadd centre. ഈ ബിൽഡ് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള ഇതാണ് നമ്മുടെ Cadd centre. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആൾക്കാരാണ് ഇവിടെ ഇന്ന് മുതൽ പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. എന്താണ് ഫസ്റ്റ് ക്ലാസ്സിനെ പറ്റി എന്താണ് അഭിപ്രായം?
കുഴപ്പമില്ല, പഠിച്ചതൊക്കെ തന്നെ പിന്നെ പഠിപ്പിച്ചു.
എന്താ പ്രവീണ അഭിപ്രായം? നല്ല നല്ല ക്ലാസ്സാണ്. എന്താ മൗറൂഫിൻ്റെ അഭിപ്രായം? നല്ല ക്ലാസ്സാണ്. അപ്പം അപ്പം നല്ല ക്ലാസ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അടിപൊളി ക്ലാസ് ആയിരുന്നു. എന്താ തനിഷ അഭിപ്രായം?
എന്നാൽ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് നല്ല ക്ലാസ്, നല്ല ടീച്ചേഴ്സ്, ഒരു അഭിപ്രായബോധമില്ലാത്തൊരു ചെക്കനാണ് ഗൈസ്. അപ്പോൾ നല്ല Cadd campus ആണ്, എല്ലാവരും ഇവിടെ വന്ന് ശരിയാ, കൊള്ളാം. അങ്ങനെ ഞങ്ങളെ ക്ലാസ് കഴിഞ്ഞു. ഇനി ഞങ്ങള് അടുത്തത് ഞങ്ങൾക്ക് നിൽക്കാൻ വേണ്ടി ഒരു റൂം സെറ്റാക്കാൻ വേണ്ടി നടക്കുകയാണ്. ഒരു സ്റ്റേ റെഡിയാക്കാൻ വേണ്ടിയുള്ള നട്ടപ്പാച്ചിലാണ് ഇനി അടുത്തത്. അപ്പോൾ ക്ലാസ് ഉച്ചവരെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോബൊക്കെ നോക്കുകയൊക്കെ വേണം. അപ്പോൾ ആ പണിയിലൊക്കെയാണ് ഇനി. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു റൂം ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നമുക്ക് എന്തായാലും പോയി നോക്കാം. ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി ക്ലാസ്സാണ്. കുറച്ച് നേരം ഉള്ളെങ്കിലും ഉച്ചയ്ക്ക് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ, പക്ഷേ ക്ലാസ് അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് ഇപ്പം അടുത്തത് ഇവിടെ അടുത്ത റൂം ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ റൂമിൽ നിൽക്കണില്ല കേട്ടോ, കാരണം എനിക്ക് പോയി വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞാൻ നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദൂരമുള്ളതിനോട് വീട്ടുകാരൊന്നും സമ്മതിക്കൂല. പക്ഷെ നോക്കട്ടെ, ഓണം കഴിഞ്ഞിട്ട് മിക്കവാറും ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ റൂമിൽ നിൽക്കുന്നതായിരിക്കും. അപ്പം നമ്മളിപ്പോൾ റൂമിലേക്ക് റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ മുന്നേ പോയിന്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ റൂം നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു റൂം അവിടെയുള്ള ഞങ്ങളെ സാറന്മാരൊന്ന് വന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഓല് ശരിയാക്കിയതാണ്. അപ്പം നമ്മൾ ഉറപ്പിച്ചിട്ടൊന്നുമില്ല, നോക്കി ജസ്റ്റ് നോക്കി പോവാണ് ഇവിടെ വേണോ വേണ്ടേന്ന്. ഇവിടെ രണ്ട് റൂമുണ്ട് കേട്ടോ. ഒരു റൂം ഒന്ന്, രണ്ട് റൂം, പിന്നൊരു അടുക്കള, ഒരു അടുക്കള, പിന്നെ ഒരു ബാത്റൂം, ഒരു ബാത്റൂം. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം.
ഒന്ന് അറ്റാച്ച്ഡ് ഉണ്ട്.
ഇത് റൂമാ, രണ്ട് റൂമാ.
നമുക്കേതായാലും ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ഇത് പതിമൂന്ന് റുപ്യ. പൈസ താങ്ങൂല, പൈസ താങ്ങൂല.
അതെ, അങ്ങനെ ഞങ്ങൾ ആ സ്ഥലം നോക്കി പോകുന്നു. പക്ഷെ നമ്മളവിടെ നിൽക്കില്ലല്ലേ? ഇല്ലല്ലോ പ്രവീണ, ഇല്ലല്ലോ. അവിടെ നമുക്ക് ഒത്ത് അതെന്താ പറയാ, ഒരു ഇത് തോന്നിയില്ല, നിൽക്കാനുള്ളൊരു ഒരു മജല്ല, അതാണ്.
ഒരു മജല്ല.
അപ്പം അതുകൊണ്ട് അവിടെ നിൽക്കണില്ല. നമ്മൾ വേറെ സ്ഥലം പറഞ്ഞിട്ടുണ്ട്, അവിടേക്ക് പോവില്ല. അപ്പോൾ നമ്മളെ അവിടെ നിന്ന് പറഞ്ഞ Cadd സെന്റർ എന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ അവിടേക്ക് പോയി നോക്കണം. റൂം നോക്കി നടക്കുകയാണ് ഗൈസ്. ക്ലാസ് കഴിഞ്ഞ് ഓരോരുത്തർ പച്ചക്കറി വാങ്ങാനുള്ള തിരക്കിലാണ്. വീട്ടിലേക്ക് പച്ചക്കറി വാങ്ങുന്നുണ്ട്. പ്രവീൺ പച്ചക്കറി വാങ്ങലാണ്, അർജുൻ പച്ചക്കറി വാങ്ങലാണ്. ബാക്കിയുള്ള രണ്ടാൾക്കാർ പോയി. അപ്പോൾ ഞങ്ങൾ ഇന്നിനി വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ റൂം നോക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഓക്കെ.